Kerala ത്തിലെ പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുന്നതിനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചെന്നൈയിലെ ഓഫീസിലെത്തിച്ചു. വിദേശ നാണയ വിനിമയ ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ട് നേരത്തെയുണ്ടായിരുന്ന കേസുകളുടെ തുടർ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇഡി പരിശോധന നടത്തിയതെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഇഡി ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തത് ചെന്നൈയിലുള്ള കോടാമ്പാക്കത്തെ ഇഡി ഓഫീസിൽ വച്ചായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗോകുലം കമ്പനിയിലേക്ക് വലിയൊരു തുക നിക്ഷേപം വന്നിരുന്നുവെന്നും ആ തുക എവിടെ നിന്നാണ് വന്നത്, ഒരാളിൽ നിന്നാണോ ഇത്രയും തുക വന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചോദിച്ചതെന്നാണ് പ്രാഥമിക വിവരം. കോഴിക്കോട് നഗരത്തിലെ ഗോകുലത്തിൻ്റെ മറ്റു സ്ഥാപനങ്ങളിലും ഒരേ സമയം മിന്നൽ പരിശോധന ഇഡി നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴുണ്ടായ ഇഡി പരിശോധന empuran സിനിമയുടെ നിർമ്മാതാവ് ആയതുകൊണ്ട് മാത്രമാണ് ഇഡി ഇങ്ങനെയൊരു റെയ്ഡ് ഗോപുരം ഗോപാലൻ്റെ ഓഫീസുകളിൽ നടത്തിയതെന്നാണ് പ്രതിപക്ഷ നേതാക്കൾ ആരോപിക്കുന്നത്. സംഘപരിവാറിൻ്റെ ഭീഷണിയെ തുടർന്ന് empuran എന്ന സിനിമയിൽ 17ഓളം സീനുകൾ എഡിറ്റുകൾ ചെയ്തതിനു ശേഷമാണ് ചിത്രം വീണ്ടും റിലീസ് ചെയ്തത്. ഗോപുരം ഗോപാലൻ്റെ ചെന്നൈയിലും കോഴിക്കോടുമുള്ള ഓഫീസുകളിൽ ഇപ്പോഴും പരിശോധന ഇഡി ഉദ്യോഗസ്ഥർ തുടരുകയാണ്. ഗോകുലം സ്ഥാപനങ്ങൾ 3 മാസമായി നിരീക്ഷണത്തിലാണെന്നും Kerala ത്തിലും തമിഴ്നാട്ടിലുമായി 1000 കോടിയുടെ ക്രമക്കേട് നടന്നുവെന്നുമാണ് ഇഡി പറയുന്നത്. ഇതിനു മുമ്പ് 2017 ഗോകുലം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ പരിശോധന നടന്നിരുന്നു. അന്ന് കണക്കിൽപ്പെടാത്ത വരുമാനം ഗോകുലം ഗ്രൂപ്പിന് ഉള്ളതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചിട്ടിയിൽ നിന്നുള്ള വരുമാനം റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചു എന്നതായിരുന്നു അന്ന് വിശദീകരണം നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നികുതി ഇനത്തിൽ 330 കോടി രൂപയും നികുതി വെട്ടിച്ചതിനുള്ള പിഴയും അടയ്ക്കുവാൻ ഗോകുലം ഗ്രൂപ്പിനോട് അന്ന് ഇഡി ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കടന്നപ്പോഴും ഗോകുലം നോട്ടപ്പുള്ളിയായി. അടുത്തിടെ നിരവധി തവണ ഇഡി ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തിരുന്നു. മഞ്ഞുമ്മൽ ബോയ് സിനിമയെ മറയാക്കി കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണമാണ് ഉയർന്നത്. ഇക്കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീമാൻ ഗോകുലം ഗോപാലനെ ഇഡി ചെന്നൈക്ക് വിളിപ്പിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ കേസ് എന്താകുമെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ട് അറിയാം. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുതേ. നന്ദി, thank you, നമസ്കാരം.